Edu News Malayalam ത്തിലേക്ക് സ്വാഗതം. KEAM രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ അഡ്മിറ്റ് കാർഡ് പ്രവേശന പരീക്ഷാ കമ്മീഷണർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം കുട്ടികളിനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, അഡ്മിറ്റ് കാർഡിൻ്റെ കളർ പ്രിൻ്റ് ഔട്ടാണ് എടുക്കേണ്ടത്. ബ്ലാക്ക് ആൻഡ് വൈറ്റും സ്വീകരിക്കുമെങ്കിൽ പോലും കളർ പ്രിൻ്റ് ഔട്ട് എടുക്കലാണ് ഏറ്റവും നല്ലത് എന്ന് പ്രവേശന പരീക്ഷാ കമ്മീഷണറേറ്റ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഓരോ കുട്ടികളും എത്രയും നേരത്തെ തന്നെ അഡ്മിറ്റ് കാർഡിൻ്റെ കളർ പ്രിൻ്റ് ഔട്ട് എടുത്തു വെക്കേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം, പരീക്ഷയ്ക്ക് ഹാജരാകുമ്പോൾ അഡ്മിറ്റ് കാർഡിൻ്റെ കൂടെ ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ രേഖ കൂടി പരീക്ഷാ ഹാളിൽ ഹാജരാക്കേണ്ടതുണ്ട്. അത് ഡ്രൈവിംഗ് ലൈസൻസ് ആകാം, സ്കൂൾ ഐഡൻറ്റിറ്റി കാർഡാകാം, passport, PAN card, election I D, Aadhaar card, e Aadhaar, ration card, photo പതിച്ച ബാങ്ക് പാസ്ബുക്ക് എന്നിങ്ങനെ ഏതെങ്കിലും ഒരു രേഖ തിരിച്ചറിയൽ രേഖയായിട്ട് ഹാജരാക്കണം. ഈ രേഖകളൊന്നും ലഭ്യമല്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർ പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയ സ്കൂളിൻ്റെ മേധാവി നൽകുന്ന കുട്ടിയുടെ ഫോട്ടോ കൂടി ഉൾപ്പെട്ട തിരിച്ചറിയൽ രേഖയോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസർ നൽകുന്ന വിദ്യാർത്ഥിയുടെ ഫോട്ടോ പതിച്ച സാക്ഷ്യപ്പെടുത്തിയ രേഖയോ തിരിച്ചറിയൽ രേഖയായിട്ട് ഹാജരാക്കണം. ഏതെങ്കിലും ഒരു രേഖ ഹാജരാക്കിയാൽ മതിയാകും. ഈ രണ്ട് കാര്യങ്ങളാണ് പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട് കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഏതാനും ചില കുട്ടികളുടെ അഡ്മിറ്റ് കാർഡ് പോർട്ടലിൽ പ്രസിദ്ധീകരിക്കാതെ വന്നിട്ടുണ്ട്. അത് അപേക്ഷയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വിധത്തിലുള്ള പാകപ്പിഴകൾ സംഭവിച്ചവരുടെ ഹാൾ ടിക്കറ്റാണ് തടഞ്ഞു വെച്ചിട്ടുള്ളത്. എന്താണ് എന്തുകൊണ്ടാണ് തങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് ലഭിക്കാത്തത് എന്ന കാൻഡിഡേറ്റ് പോർട്ടലിൽ തന്നെയുള്ള മെമ്മോ ഡീറ്റെയിൽസ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കുട്ടികൾക്ക് എന്തുകൊണ്ടാണ് അഡ്മിറ്റ് കാർഡ് ലഭിക്കാത്തത് എന്നുള്ള പ്രശ്നം മനസ്സിലാകും. ഒന്നുകിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്തതിലോ അതല്ലെങ്കിൽ ഒപ്പോ പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റോ ഒക്കെ അപ്ലോഡ് ചെയ്തതിൽ വന്ന പിഴവ് മൂലമൊക്കെ ആയിരിക്കും ഹാൾ ടിക്കറ്റ് ലഭിക്കാത്തത്. അത് മെമ്മോ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. അതുമല്ലെങ്കിൽ അപേക്ഷാ ഫീസ് പൂർണ്ണമായിട്ടും അടയ്ക്കാത്ത കുട്ടികളുടെയും അഡ്മിറ്റ് കാർഡ് തടഞ്ഞു വെച്ചിട്ടുണ്ട്. അത് മെമ്മോ ഡീറ്റെയിൽസിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കാവുന്നതാണ്. എന്താണ് പ്രശ്നമെങ്കിൽ പോലും അത് ഇരുപത്തിയൊന്നാം തീയതി വൈകുന്നേരം നാല് മണിക്ക് മുമ്പ് ആ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും പ്രവേശന പരീക്ഷാ കമ്മീഷണറേറ്റ് അറിയിച്ചിട്ടുണ്ട്. കുട്ടികളക്കാര്യം ശ്രദ്ധിക്കുക. ഇരുപത്തിയൊന്നാം തീയതി വൈകുന്നേരം നാല് മണിക്ക് മുൻപ് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ മാത്രമേ തടഞ്ഞു വെച്ചിട്ടുള്ള ഹാൾ ടിക്കറ്റ് പ്രസിദ്ധീകരിക്കുകയുള്ളൂ എന്ന് പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. പരീക്ഷയുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, പരീക്ഷയുടെ ടൈം ടേബിളിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയുടെ ഡേറ്റിലാണ് മാറ്റം വന്നിട്ടുള്ളത്. നേരത്തെ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ നിശ്ചയിച്ചിരുന്നത് ഇരുപത്തിമൂന്നാം തീയതിയും അതിനുശേഷം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുമായിരുന്നു. പുതുക്കിയ തീയതി പ്രകാരം ഇരുപത്തിമൂന്നാം തീയതിയും അതിനുശേഷം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒൻപതാം തീയതിയും വരെയും ആണ് മാറ്റിയിരിക്കുന്നത്.
പരീക്ഷാ സമയം ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ്. ഫാർമസി പരീക്ഷാ തീയതിയിൽ പ്രത്യേകിച്ച് മാറ്റമില്ല. ഇരുപത്തിനാലാം തീയതി രണ്ട് സെക്ഷനുണ്ട്. രാവിലെ പതിനൊന്ന് മുപ്പത് മുതൽ ഒരു മണി വരെയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പത് മുതൽ അഞ്ച് മണി വരെയും. പിന്നീട് ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ പത്ത് മണി മുതൽ പതിനൊന്ന് അര വരെയുമാണ് ഫാർമസി പ്രവേശന പരീക്ഷ. പരീക്ഷയ്ക്ക് രണ്ട് മണിക്കൂർ മുമ്പ് കുട്ടികൾ പരീക്ഷാ ഹാളിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള സമയം ഏതാണെന്നുള്ളത് ഹാൾ ടിക്കറ്റിൽ വ്യക്തമായിട്ടുണ്ടാകും. കുട്ടികൾ അത് ശ്രദ്ധിച്ച് പരീക്ഷാ ഹാളിൽ എത്താനുള്ള ഒരുക്കങ്ങൾ നടത്തുക. KEAM രണ്ടായിരത്തി ഇരുപത്തിയഞ്ചുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേഷനുകൾ വരുന്നതിനനുസരിച്ച് നമ്മൾ കുട്ടികളിലേക്ക് അപ്ഡേറ്റ് ചെയ്യും. അതുവരെ സ്റ്റേ ട്യൂൺഡ്. Thank you.